ഞാൻ ഏറ്റവും സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോക്കട്ടെ, നീ ഇപ്പോഴും ഫസൽ കാരാട്ട് എന്നല്ലേ പേരിട്ടത്? അതല്ലാണ്ട് നീ കൃഷ്ണൻ കാരാട്ട് എന്നല്ലല്ലോ ഇട്ടത്. എന്നിട്ട് നീ പറയുന്നത് എന്താ? മാഹീനെതിരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളാണ്, നിങ്ങൾ കേൾക്കൂ മക്കളെ, നമ്മളവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശ്വാസം മുട്ടിട്ടൊക്കെ ആ മനുഷ്യൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കെന്നെ കണ്ടപ്പോൾ ചിരിയാ വന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് മാഹീൻ ഇടുന്ന വീഡിയോസ്, ഇസ്രായേലിൽ നിന്ന് മാഹീൻ ഇടുന്ന വീഡിയോസ് എല്ലാം കിടിലം വീഡിയോസാണ്. അതായത് അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അത് യുദ്ധമാണെങ്കിലും വേണ്ടില്ല, അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതമാണെങ്കിലും വേണ്ടില്ല, വളരെ വ്യക്തമായിട്ടാണ് മാഹീൻ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമ്മുടെ കൊതം റീന, അതുപോലെ നമ്മുടെ നാട്ടിലെ ഫസൽ കാരാട്ട്, ജാമിദ, ആരിഫ്, ഇങ്ങനത്തെ കുറേ പേര്, പിന്നെ അതുപോലെ തന്നെ ചില സംഗീത ചാനലുകൾക്കും ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസൽ മോൻ എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് മാഹീനെതിരെ. മാഹീനെതിരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളാണ്, നിങ്ങൾ കേൾക്കൂ മക്കളെ, നമ്മളവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശ്വാസം മുട്ടിട്ടൊക്കെ ആ മനുഷ്യൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കെന്നെ കണ്ടപ്പോൾ ചിരിയാ വന്നത്. എന്താണെങ്കിലും നമ്മുടെ ഫസൽ മോൻ്റെ വീഡിയോ നമുക്ക് കേൾക്കാം. ഏ കേട്ടിട്ട് പറയാം.
വ്ളോഗർ മാഹിൻ ഇസ്രാ മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ട്രാവൽ വ്ളോഗർ മാഹിൻ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിനെ മോശമാക്കിക്കൊണ്ടുള്ള വീഡിയോകൾ നിരന്തരം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മാഹിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ തമ്പും ഹെഡിങ്ങും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അയൺ ഡോമും തകർത്തു മിസൈൽ താഴെ വീണു. അതിന്റെ ഹെഡിങ് ആണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് എന്റെ അടുത്ത് വീണപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് നമ്മുടെ ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഹിസ്ബുള്ളയെ വിജയിപ്പിക്കാനുള്ളൊരു തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണ് നമ്മൾ ഹെഡിങ്ങിലും തമ്പിലും കാണുന്നത്. നമുക്ക് ഏതായാലും വീഡിയോയിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നൊന്ന് പരിശോധിക്കാം. രണ്ട്
തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. മാഹീൻ അവിടെ കിടന്ന് വീഡിയോ ഇട്ട സമയത്ത് മാഹീൻ പറയാണ്, എൻ്റെ അടുത്തൊരു എന്താ പറയുക ഒരു ബോംബ് വീണു, ഹിസ്ബുള്ളയുടെ ആരുടെ ബോംബാണെങ്കിലും ബോംബ് വീണു എന്ന് പറഞ്ഞതിൽ നമ്മുടെ ഫസൽമോൻ പറഞ്ഞത് ഇവിടുത്തെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മാഹിനും കൂടെ ചേർന്ന് ഹിസ്ബുള്ളനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണെന്ന്. എടാ പൊട്ട, ഞാൻ എന്താ നിന്നോടൊക്കെ പറയാ. മാഹീൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെ നാല് ചാനലുകാർ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ജയിക്കുന്ന സാധനമാണോ ഹിസ്ബുള്ള? അതല്ലെങ്കിൽ അവിടുത്തെ യുദ്ധത്തിൽ ഇനിയിപ്പോൾ ഇസ്രായേൽ ജയിക്കോ ഹിസ്ബുള്ള ജയിക്കോ ഹമാസ് ജയിക്കോ? എടാ എൻ്റെ പൊന്നു പൊട്ട, നീ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാതല്ലാണ്ട് അവിടെ നടക്കുന്നത് അവിടെ ആ സ്പോട്ടിൽ പോയിട്ട് സംസാരിക്കുന്ന ആളാണ് മാഹീൻ. ഏ അത് കണ്ട് അതിൻ്റെ വീഡിയോ അടക്കമാണ് ആ മറ്റേ മൊത്തം ക്യാപ്ചർ ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. നീ ഈ സ്റ്റുഡിയോയിലിരുന്ന് ബബ്ബ അടയ്ക്കാന്നല്ലാണ്ട് വേറെ എന്ത് എന്ത് ക്വാളിറ്റിയാടാ നിനക്കുള്ളത്? സ്വയം ഒന്ന് ചിന്തിച്ചോ നീ എപ്പോഴെങ്കിലും? ഏ ഈ സംഘികൾ തരുന്ന ചാണകം അതുപോലെ തിന്ന് അതിനുള്ള കൂലി തിന്നിട്ട് അതിനുള്ള വീഡിയോയിലടാ നീ ഇട്ട് ജീവിക്കുന്നത്. കഷ്ടം നിന്റെ കാര്യം ആലോചിച്ചപ്പോൾ. എന്തായാലും നിങ്ങൾ ഇവൻ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കേൾക്കണം, ഭയങ്കര കോമഡിയാണ് പൊട്ടം പറഞ്ഞ കാര്യങ്ങൾ. കേട്ടു നോക്ക്.
ചെറിയ രണ്ട് ഭാഗങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നുണ്ട്, ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം നമുക്ക് ഈ ബോംബ് വീണതും ഹിസ്ബുള്ളയുടെ നേട്ടം, ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യാം. ഞാൻ ആദ്യം തന്നെ ചെറിയൊരു ഭാഗം കൊടുക്കുന്നുണ്ട് ആ ഒരു വീഡിയോയുടെ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
What's your name, bro?
Itamar.
Itamar. Itamar. Itamar.
Yeah.
Itamar. കൊള്ളാലോ. It's a Hebrew name, right?
Yeah.
Itamar. Itamar. Are you are you religious?
Not really.
Okay.
But the, the name is from the Bible.
Name is from the Bible.
Yeah.
You are a Jew or Christian?
Jew.
Okay. And most of the people in Israel I saw, they are not religious.
Yeah, most of them.
Yeah, most of them. ആരും റിലീജിയസ് അല്ല. എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ് കേട്ടോ. ഇവർക്ക് അങ്ങനെ ഒട്ടും താല്പര്യമില്ല. മതം ആരും ഫോളോ ചെയ്യുന്നവരായിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മാഹിൻ നിരന്തരം ഇസ്രായേലിനെ മോശമാക്കാനാണ് അല്ലെങ്കിൽ മോശമാക്കി തന്നെയാണ് ചിത്രീകരിക്കുന്നത് എന്ന് നിരന്തരം പറയുന്നത്. ഒരു ജൂത മതരാജ്യത്ത്, അതായത് ലോകത്ത് തന്നെ ഒരേ ഒരു ജൂത മതരാജ്യമാണുള്ളത്. ആ രാജ്യത്ത് പോയിട്ട് പറയാണ് അവിടെയുള്ള മോശം കൂടുതൽ ഭൂരിപക്ഷം ആളുകൾക്ക് മതമൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ പറയുന്ന യങ്സ്റ്റേഴ്സിന് തീരെ ഇല്ല എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. ലളിതമായിട്ട് മാഹിനോടും മാഹിനെ പിന്തുണക്കുന്നവരോടൊക്കെ ചോദിക്കാനുള്ളത്, ഇതേ മാഹിന് സൗദി അറേബ്യയിൽ പോയിട്ട് അവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾക്കും മതമില്ല, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനൊന്നും തന്നെ മതമില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അങ്ങനെ ചെയ്യോ? ഇനി അങ്ങനെ ചെയ്താൽ ആ രാജ്യത്ത് നിന്ന് പുറത്തു പോരാനും പറ്റില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ജൂതന്മാർ ഒരു മതരാജ്യത്ത് പോയിട്ട് ആ മതരാജ്യത്തിനെ തന്നെ മോശമാക്കല്ലേ ഈ ഒരു ഈ കൃത്യമായിട്ടൊരു സന്ദേശം കൊടുക്കുന്നതിലൂടെ മാഹിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ പൊന്നു ഫസലെ, എൻ്റെ പൊന്നെ, നീ പൊട്ടനാണോ? അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. നീ നിന്റെ വീട്ടിലെ നിന്റെ വീട് എവിടെ, കേരളത്തിൽ എവിടെ ഒരു വീട്ടിൻ്റെ അകത്തിരുന്ന് ഈ റൂമിൽ കർട്ടനോട്ട് ഇരുന്നിട്ട് നീ ചെയ്യുന്ന വീഡിയോ ഏ നീ ഒന്ന് ചിന്തിക്കി. മാഹീൻ ഇപ്പറഞ്ഞ നീ പറഞ്ഞ ജൂതരാഷ്ട്രം എന്ന് പറഞ്ഞ ഇസ്രായേലിൽ പോയിട്ട് അവിടെ ഒരു ജൂതന്റെ കൂടെ ഇരുന്നിട്ട് അയാളുടെ കൂടെ വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് ഏ പുള്ളി ചെയ്യുന്നൊരു വീഡിയോ, ചോദിക്കുന്ന ചോദ്യം, ഏ നിങ്ങൾ ജ്യൂസ് ആണോ? അതെ, ഞാൻ ജൂതാണ്, പക്ഷെ എനിക്ക് ഞാൻ ഫോളോ ചെയ്യുന്നില്ല. ഏ ഇത് പറഞ്ഞതിൽ എവിടെയാണ് ഈ ജൂതരാജ്യത്തിനെ തെറ്റ് പറയുന്നത്? അവിടെ മാഹീൻ കണ്ട പല ആൾക്കാരും നീ ആ വീഡിയോ മൊത്തം കാണടാ, നീ ഇന്നലെയും മെനഞ്ഞാന്നും മാഹീൻ്റെ വീഡിയോസ് മൊത്തം കണ്ട് സംസാരിക്കി. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോക്കട്ടെ, നീ ഇപ്പോഴും Fasal Karatt എന്നല്ലേ പേരിട്ടത്? അതല്ലാണ്ട് നീ കൃഷ്ണൻ കാരാട്ട് എന്നല്ലല്ലോ ഇട്ടത്. എന്നിട്ട് നീ പറയുന്നത് എന്താ?
നീ കംപ്ലീറ്റ് ഈ പറഞ്ഞ ഇസ്ലാമിനെ വിമർശിച്ചിട്ട്, അതല്ലെങ്കിൽ നീ പറഞ്ഞ മതത്തിനെ, നീ നിന്റെ പേരിലുള്ള മതത്തിനെ വിമർശിച്ചിട്ട് നീ നരേന്ദ്രമോദിക്ക് സ്തുതി പറഞ്ഞ് ബാബരി മസ്ജിദ്, അതായത് ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ അയോധ്യ വെച്ചതിനെ പ്രാർത്ഥിച്ച് മോദിജിയുടെ ആസനം നക്കി, അതല്ലെങ്കിൽ Sangh Parivar R S S B J പിക്കാരുടെ കോണകം നക്കിയിട്ടല്ലേ നീ എല്ലാ വീഡിയോ ഇട്ടത്? നിന്റെ പേരാണെങ്കിൽ ഫസൽ കാരാട്ട്. ഏ നിന്റെ സർട്ടിഫിക്കറ്റും നിന്റെ അപ്പനും അമ്മയും നിന്റെ സഹോദരങ്ങളും നിന്റെ സകലമാന മുസ്ലിങ്ങളും സകലമാന കുടുംബക്കാരും മുസ്ലിങ്ങൾ. നീ ചെയ്യുന്നതോ നേരെ തിരിച്ച്. അത്ര തന്നെ അവിടെ പറഞ്ഞിട്ടുള്ളൂ മഹീനും. മഹീൻ പോയി കണ്ട ആൾക്കാർ പല ആൾക്കാരും മതത്തിനെ, ജൂ മതത്തിനെ ഫോളോ ചെയ്യുന്നില്ല. നീ ചെയ്യുന്ന സെയിം കാര്യം. നീ പിന്നെ ഏതർത്ഥത്തിലെ ഈ മാഹീനെ കുറ്റം പറയുന്നത്? നീ ഇവിടെ വന്നിട്ട് നിന്റെ സ്വന്തം മതത്തിനെ, നീ ഇപ്പോഴും പേര് മാറ്റിയിട്ടൊന്നുമില്ല. നീ കൃഷ്ണൻകുട്ടി എന്നൊന്നും ആക്കിയില്ല. കൃഷ്ണൻകുട്ടി കാരാട്ട് എന്നൊന്നുമല്ല നിന്റെ പേര്. നിന്റെ പേര് ഇപ്പോഴും ഫസൽ കാരാട്ട് എന്ന് തന്നെയാണ്. നീ അതേ മതത്തിൽ തന്നെയാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലേ നിനക്ക് നാലാൾക്കാർ നിന്റെ വീഡിയോ കാണുള്ളൂ. എങ്കിലേ സംഘപരിവാറിന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിമ്പളം കിട്ടി നക്കി നീ ഇപ്പുറത്തെ വീഡിയോ ഇടാൻ നിനക്ക് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നീ കാണിക്കുന്ന അതേ കൊള്ളരുതായ്മ ഏ അതുപോലെ തന്നെ അവിടെ ഒരാൾ ചെന്ന് വീഡിയോ ചെയ്ത സമയത്ത് അവിടെ നടന്ന കാര്യം പറഞ്ഞു. ഇതിലെന്ത് തെറ്റാണുള്ളത് പൊന്നെ? നീ സ്വയം ചിന്തിച്ചിട്ട് വീഡിയോ ചെയ്യ് പൊട്ടാ, പ്ലീസ്. ബാക്കി പറഞ്ഞാൽ നീ കേൾക്കട്ടെ, നല്ല കോമഡി അതിന്റെ വീഡിയോ കാണട്ടോ.
ആർക്കും ഇവിടെ ഭൂരിപക്ഷ ആൾക്കും ഇവിടെ മതമൊന്നുമില്ലാതെ. അപ്പോ ബാക്കിയുള്ള ആളുകളൊക്കെ എന്താ മൊണ്ണകൾ, അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ എന്താ എന്താണ് എന്നാ ഈ മാഹിൻ ഉദ്ദേശിക്കുന്നത്? ഒരു മതരാജ്യത്ത് പോയിട്ട് ആ രാജ്യത്ത് ഭൂരിപക്ഷവും മതവും ഇല്ല, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനും ഇല്ല എന്നൊക്കെ എന്തിനാണ് മാഹിൻ വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നത്? അതിന്റെയൊക്കെ ലക്ഷ്യം എന്താണ്? മാഹിന് കൃത്യമായിട്ടുള്ള പല ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗമൊക്കെ എടുത്ത് ഈ മാഹിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്താണ് എന്ന് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ വെക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഭാഗമുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
അതായത് നമ്മുടെ ജൂതര് നമ്മുടെ ഇസ്രായേലിൽ നിന്ന്, സോറി, പല ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന് ഈ ഒരു സ്ഥലത്തോട്ട് പലസ്തീനിൽ വന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന യഥാർത്ഥ പലസ്തീനി ആളുകൾ. അങ്ങനെ കുറച്ച് ഭയങ്കര ആളുകളെ നമുക്ക് ഇസ്രായേലിൽ കാണാൻ പറ്റില്ല. വളരെ വിള വിരളമായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ. ഞാൻ മുമ്പ് ഹൈവേ കൂടെ വന്നപ്പോ ഒരു അറബ് വില്ലേജ് കാണിച്ചില്ലേ, അവരൊക്കെ ഒറിജിനൽ പലസ്തീനി ആളുകളാണ്. അതായത് ഒറിജിനൽ പണ്ടത്തെ ഇസ്രായേലിന് മുമ്പുള്ള ഇവിടുത്തെ യഥാർത്ഥ ആളുകളാണ്. പിന്നെയാണ് ജൂതര് പല ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ഇസ്രായേൽ രാഷ്ട്രമായിട്ട് മാറിയത്. അപ്പൊ അങ്ങനെ ഒരാളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ഒറിജിനൽ ആളുകൾ ഇസ്രായേലികളല്ലോ അവിടെ ഉള്ളേ. അതായത് ഇസ്രായേൽ എന്ന രാജ്യത്ത് പോയിട്ട് നിന്നിട്ട് മാഹി പറയാ ഒറിജിനൽ ഇസ്രായേലികളല്ല അവിടെയുള്ള പലസ്തീനികളാണ് അവിടെ ഒറിജിനൽ ആളുകൾ. പിന്നെ നമ്മൾ വരുമ്പോ കണ്ടിട്ടുള്ള അറബ് ആളുകള് അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുള്ള സ്ഥലം നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ അവരാണ് ഇവിടെ ഒറിജിനൽ ആളുകള്. ഇസ്രായേലികളൊക്കെ വേറെ എവിടുന്നോ ആ രാജ്യത്തിന് അർഹതയുള്ള ആളുകളല്ല. ഇവിടെ തീവ്ര ചിന്താഗതിക്കാർ എന്താണോ ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയല്ലേ ഈ പറയുന്ന മാഹിനും ഉയർത്തിപ്പിടിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം കൃത്യമായിട്ട് അവിടെ ചരിത്രമൊക്കെ ഒരുപാട് പിറകോട്ട് പോയി നോക്കുകയാണെങ്കിൽ
അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ ഈ വാട്സപ്പ് സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കാണുന്ന ചരിത്രം പറയല്ല എൻ്റെ പൊന്നുമോനെ. അവിടുത്തെ യഥാർത്ഥ ചരിത്രം നീ പഠിച്ചിട്ട് നീ സംസാരിക്കി. ഏ ജൂതന്മാരെങ്ങനെ ഇല്ലാണ്ടായി, ഏ ഹിറ്റ്ലർ അവിടെ എന്ത് ചെയ്തു, ഏ ഇല്ലാണ്ടായ രാജ്യത്തിൽ ഈ പറഞ്ഞ പലസ്തീൻ്റെ ഒരു സൈഡിൽ നിന്ന് അവർക്ക് ഈ ഒട്ടകത്തിന് സൂചി കുത്താൻ ഇടം കൊടുത്ത പോലെ ഇടം കൊടുത്തതും ആ രാജ്യം, ഈ പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാണ്ടാക്കിയിട്ട് ആ കംപ്ലീറ്റ് രാജ്യം പിടിച്ചെടുത്ത കഥകളും നീ ഒന്ന് ചരിത്രം ഒന്ന് കണ്ടിട്ട് വാ. എന്നിട്ട് നീ ഇവിടെ വന്നിട്ട് സംസാരിക്ക്. നിനക്ക് ഈ സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിൻ്റെ അപ്പുറത്തോട്ട് നിനക്ക് ഒരു ബോധവുമില്ല എന്ന് നിന്റെ സകല വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. എന്നിട്ട് നീ സംസാരിക്ക്, പൊട്ടത്തരം വിളിച്ച് പറയാണ്ടിരിക്ക് പ്ലീസ്. ഇത് പൊട്ടനാവല്ല, ഇങ്ങനെ സ്വയം പൊട്ടനായിട്ട് സംസാരിക്കാണ്ടിരിക്കേണ്ട ഫസലെ, പ്ലീസ്. കഷ്ടം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മാഹിന് ഇസ്രായേൽ എത്തിയിട്ടും പരമാവധി പറയാണ് ഇസ്രായേലികൾ അല്ല ഇവിടെ ഒറിജിനൽ പലസ്തീനികൾ, ഇതാണ് യഥാർത്ഥം. ഇവിടെ കുറച്ച് വിരളമായിട്ട് ഇത്തരം ആളുകളെ കാണാൻ സാധിക്കും. എന്നിട്ട് അവിടെയുള്ള ഇസ്രായേലി മുസൽമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. എന്നിട്ട് പലസ്തീൻ എന്നൊക്കെയാ പറയുന്നത്, ഒറിജിനൽ പലസ്തീൻ എന്നാ പറയുന്നത്. അതായത് ഇസ്രായേലുള്ള ഒരു പൗരനെ കൊണ്ടുപോയിട്ട് പറയാ പലസ്തീൻ എന്ന്. അതേപോലെ തന്നെ അറബ്, ആ അറബ് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ മുസ്ലിങ്ങളൊക്കെയുള്ള അറബ് വംശജരായിട്ടുള്ള ആളുകളുണ്ട്. അതേസമയം മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ പറയുന്ന ഇസ്രായേലിലുണ്ട്. ഇവരൊക്കെ തന്നെയാണ് ഇവിടെ യഥാർത്ഥ ആളുകൾ എന്ന്. അതായത് മാഹിനൊക്കെ ഇസ്രായേലിൽ പോയിട്ട് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനല്ലേ ശ്രമിക്കുന്നത്. അവരോട് പറയാ നിങ്ങളാണ് യഥാർത്ഥ അവകാശികൾ, മറ്റുള്ളവരൊക്കെ വന്നവരാണ്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാർ എന്താണോ ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയല്ലേ മാഹിനി ബ്ലോഗിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാഹീൻ അവിടെ പോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണോ അവിടെ പൊട്ട? ഈ ഒരു മലയാളി, ഈ സാധാരണ ഒരു മാഹീൻ ഇസ്രായേലിൽ പോയിട്ട് എന്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാടാ? പുള്ളി ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് കുത്തിത്തിരിയുന്നത് നീയും നിന്റെ ഇവിടുത്തെ സംഘപരിവാർ കൂട്ടങ്ങളും മാത്രമല്ല, വേറെ ആരൊക്കെങ്കിലും അവിടെ കുത്തിത്തിരിപ്പുണ്ടോ? ഇത്രയും ദിവസം മാഹീൻ അവിടെ കിടന്ന് വീഡിയോ ചെയ്യുന്നില്ലേ? ഈ ഇസ്രായേലിന്റെ കൂടെയും അവിടുത്തെ ഇസ്രായേലി പലസ്തീനുകാരുടെ കൂടി മുസ്ലിങ്ങളുടെ കൂടി ജൂയിസിൻ്റെ കൂടിയും ക്രിസ്ത്യാനികളുടെ കൂടി നിന്നിട്ടല്ലേ ഈ മാഹീൻ അവിടെ സകല വീഡിയോ ചെയ്യുന്നത്? നീ നീ എന്തിനാ സ്വയം കുത്തിത്തിരിയുന്നത്? നീ കുത്തിത്തിരി തിരി തിരി നീ അങ്ങ് ഇങ്ങ് അങ്ങ് അങ്ങ് പാതാളത്തിലോട്ട് ഇറങ്ങുന്ന അവസ്ഥയിലാണല്ലോ പൊന്നെ നീ നിൽക്കുന്നത്. നിനക്കൊരു സ്വയബോധമൊന്നും ഇല്ലേ ഒട്ടും? അറിയാത്തോണ്ട് ചോദിക്കുക. വീണ്ടും വീണ്ടും നിന്റെ വീഡിയോ കാണുമ്പോൾ പൊട്ടം കിടന്ന് ചലക്കുന്നത് കാണുമ്പോൾ ചിരി വരികയാണ് ഇവിടുത്തെ. കഷ്ടം കേട്ടോ നിന്റെ ഒക്കെ കാര്യം. ഈ നീയൊക്കെ എങ്ങനെ ജീവിക്കുന്നത്? എടാ എത്രയെന്ന് കരുതിയിട്ടാടാ ഈ സംഘപരിവാറിന്റെ ആസന മുമ്പിൽ ജീവിക്കാൻ പറ്റിയ ഒരാൾക്ക്? നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നത്? നീ ഒരു കനിയ പേര് മാറ്റിയിട്ട് Fasal Karatt എന്ന് പറഞ്ഞ് കൃഷ്ണൻകുട്ടി കാരാട്ട് നീ പേരിട്, എന്നിട്ട് നീ വീഡിയോ ചെയ്യ്. അത് പറ്റൂല്ലോ അല്ലേ? നമുക്ക് ആ ഒരു ലാബിൽ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ വീഡിയോ റീച്ച് കയറുള്ളൂ. കൊള്ളാം.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇസ്രായേലിനെ മോശമാക്കാൻ തന്നെയാണ് മാഹിൻ നിരന്തരം ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ നിരന്തരം പറയുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ തമ്പ് ഞാൻ വായിച്ചു കേൾപ്പിച്ചില്ലേ, അതായത് ഈ അയൺ ഡോമിനെയൊക്കെ തകർത്ത് മിസൈൽ താഴെ വീണു എന്നും ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് എന്റെ അടുത്ത് വീണപ്പോൾ എന്നുള്ള. ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ട് അതില് എങ്ങനെയാണ് വീണതെന്നോ അല്ലെങ്കിൽ അയൺ ഡോം തകർത്തു എന്നൊന്നും അതിൽ കാണിക്കുന്ന പോലുമില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി
ആ അങ്ങനെ അങ്ങോട്ട് നിൽക്കാൻ പറ്റും എങ്ങനെയാ മനുഷ്യ? അതായത് നീയൊക്കെ നായ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നത് ഇസ്രായേൽ അയൺ ഡോം വെച്ചിട്ട് അങ്ങ് പ്രൊട്ടക്റ്റഡ് ആണ്, ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒരു തരത്തിലുള്ള എന്താ പറയാ ഈ പറഞ്ഞ ഈ മിസൈൽ അവിടെ വികില്ല, അവിടെ നെതന്യാഹു എന്താ പറയാ എന്തോ മറ്റേ മാജിക് ഉണ്ടാക്കിയെന്നല്ലേ നീയൊക്കെ ചെലച്ചുകൊണ്ടിരിക്കുന്നത്. മാഹിന്റെ വീഡിയോ നീ കണ്ടിരുന്നോ? ഏ അവിടെ ഈ മറ്റേ എന്താ പറയാ അവൻ നിൽക്കുന്നതിൻ്റെ ഒരു ഒരു കുറച്ച് ഒരു ഒന്ന് രണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഈ വീഡിയോ ഈ പറഞ്ഞ മിസൈൽ വീണിട്ട് അവിടേക്ക് ഈ സകലമാന ആയുധങ്ങളും അതുപോലെ തന്നെ ആംബുലൻസും ഇപ്പൊ സൈനികരും ഓടിപ്പോകുന്ന വീഡിയോ നീ കണ്ടിരുന്നോ? നീ വീഡിയോ മൊത്തം കണ്ടപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഈ അയൺ ഡോം എന്ന് പറഞ്ഞ സാധനം തകർക്കാണ്ട് വീഡിയോ ഈ പറഞ്ഞ സാധനം ഈ മിസൈൽ അവിടെ വന്ന് വീഴണമെങ്കിൽ പിന്നെ അതിന് അതിനേക്കാൾ അപ്പുറത്ത് വേറെ വല്ല എക്സ്പ്ലനേഷൻ നിനക്ക് വേണോ? നീ നെതന്യാഹുടെ നക്കുന്നുണ്ടോ? അത് അറിയാത്തോണ്ട് ചോദിക്കുക. നീ ഇത്ര ഭയങ്കരമായിട്ട് സംസാരിക്കും. ഇവിടെ നീ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും സകലമാന സാധനങ്ങളും നീ നക്കിയിട്ടാണ് നീ മുന്നോട്ട് പോകുന്നത്. അതിന്റെ കൂടെ നീ ഇതും കൂടെ നക്കുന്നുണ്ടോ? എന്ത് വിവരം കെട്ട സാധനമായി
എന്ന് തന്നെ കരുതട്ടെ. നമ്മളെന്താ നിരന്തരം പറയാറുള്ളത്? ഇസ്രായേലിലെ ജനതയെ സുരക്ഷിതമാക്കാൻ ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്ക് അറിയാമെന്ന്. ബോംബുകൾ വന്നാൽ അയൺ ഡോം വെച്ച് തകർക്കും. അതേപോലെ തന്നെ അതുമായി ഇനി അത് നിലത്തേക്ക് എത്തിയാൽ പോലും ആളുകൾക്ക് അപായമില്ലാത്ത രീതിയിൽ പരമാവധി ഇസ്രായേൽ സുരക്ഷിതമാക്കുന്നുണ്ട്. വലിയൊരു യുദ്ധം നടന്നിട്ടും നിങ്ങൾ ഈ മാഹിന്റെ വീഡിയോയിലൂടെ തന്നെ കാണാം തെല്ലിൽ തെല്ലവീവൊക്കെ എത്ര എത്ര സുന്ദരമായിട്ട് എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നഗരത്തിലൂടെയൊക്കെ ആളുകള്. അതേപോലെ തന്നെ എന്ത് സംഭവിക്കുമ്പോഴും മാഹിൻ പറയുന്നുണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ ബോംബ് തകർത്തത് എന്നൊക്കെ. എന്നിട്ട് മാഹിനൊക്കെ അവിടെ ബങ്കറുകളുണ്ട്, അതിൽ പോയിട്ട് സേഫായിട്ട് നിൽക്കാം. ഇത് ഇത് മുസ്ലിം പള്ളികളിൽ പോലും ബങ്കറുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്.
ഇത് തന്നെ എടാ പൊട്ടാ നിന്നോടും പറഞ്ഞത്. മാഹീൻ അവിടെ പോയിട്ട് ഇസ്രായേലിനെതിരെയും അതല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കെതിരെയല്ല സംസാരിക്കുന്നത്. മാഹീൻ അതാണ് പറയുന്നത്. ഈ പറഞ്ഞ അയൺ ഡോമും കാര്യങ്ങളും വെട്ടിത്തുറന്ന് അവിടെ മിസൈലുകൾ വികുന്നുണ്ട്. എന്നിട്ടും അവിടെ കറക്റ്റായിട്ട് ആൾക്കാരെത്തിച്ച് അവിടെ ആംബുലൻസ് എത്തിച്ച് അവിടെ സൈനികരെത്തിച്ചിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ട ചികിത്സയും കാര്യങ്ങളും കൊടുത്ത് ബങ്കറുകൾ കൊടുത്ത് അവിടുത്തെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് മാഹീൻ പറഞ്ഞത്. നീ പച്ച വെള്ളം പോലെ പറഞ്ഞില്ലേ? പിന്നെ എവിടെയാണ് ഈ മാഹീൻ ഇവർക്കെതിരെ സംസാരിച്ചിട്ട് മാഹീൻ അവിടെ എപ്പോഴാടാ പൊട്ടാ യുദ്ധം ഉണ്ടാക്കുന്നത്? അവിടുത്തെ ആൾക്കാരെ കൊത്തിത്തിരിപ്പിച്ച് മാഹീൻ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിനക്കൊന്നും ബോധമില്ലേ? സംഗീതരം തലേ കയറി കഴിഞ്ഞാൽ വായിക്കൂടെ വരുന്ന ചാണകം മാത്രമാവുന്നുണ്ടോ നിന്റെ ഒക്കെ?
സാമാന്യ ബോധവും വിവരവും പക്വതയും കൊണ്ണ ഒരു തേങ്ങയില്ലാത്ത നിന്നൊക്കെയാണല്ലോ തമ്പുരാനെ സംഘികള് എന്താ പറയാ പൂവിട്ട് പൂജിച്ചോണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു ഫസലെ, കഷ്ടം, നിന്റെയൊക്കെ കാര്യം ആലോചിച്ചിട്ട് സങ്കടം വരുന്നുണ്ട്.
ഇസ്രായേലിലായിട്ടുള്ള മുസ്ലിങ്ങൾക്കും അവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് സ്വത സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോവാം എന്നൊക്കെ തന്നെ മാഹിന് മാഹിന്റെ വീഡിയോ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായിട്ട് മാഹിന് പല പള്ളികളിലൊക്കെ പോകുന്നുണ്ട്, ഇസ്രായേലുള്ള മുസ്ലിം പള്ളികളിൽ. അവരുടെയൊക്കെ പള്ളികൾ ഇസ്രായേലിലായതുകൊണ്ട് അവർക്ക് സമാധാനത്തിൽ അവിടെ ജീവിക്കാം. ഇതേ പള്ളികളൊക്കെ ഗാസയിലോ പറയുന്ന ഏതെങ്കിലും ഈ ഹിസ്ബുള്ള നിയന്ത്രിക്കുന്ന ലബനാനിലോ ഇത്തരം സ്ഥലങ്ങളിലായിരുന്നെങ്കിൽ എന്താ അവസ്ഥ? ഇസ്രായേലിലുള്ള എല്ലാ ആളുകൾക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്,
അത് തന്നെയല്ലേ മാഹിനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പള്ളികളിലും അവിടെ ആൾക്കാരൊക്കെ സമാധാനപരമായിട്ടാ ജീവിക്കുന്ന, അവർക്കൊന്നും കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞത്. നീ എന്തിനാ അവിടെ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഫസലെ? നീയൊക്കെ ഡെയിലി തിന്നുന്നത് ചാണകവും വിടുന്നത് ചാണകവള്ളിയാണോ? അറിയാത്തോണ്ട് ചോദിക്കുക, നീ എന്തിനാ അവിടുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അവിടെ വന്ന് ബോംബിന്റെ മുമ്പിൽ, അത് ഹിസ്ബുള്ളട്ടാണെങ്കിലും വേണ്ട, ഏത് മൈരണ്ടായാലും വേണ്ടില്ല, അതിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇമ്മാതിരി വീഡിയോ ചെയ്യാൻ ഇയാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, ഏ അത് കണ്ട് നീയൊക്കെ ഇവിടെ കിടന്ന് നെകിളിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവന് കൊടുക്കണടാ കയ്യടി. നിന്റെ മുഖത്തടിയോ അവന് കയ്യടിയാ കൊടുക്കണ്ടത്. ആ ബോധം നിനക്കില്ലാണ്ടായി പോയി. അതാ എനിക്ക് പറയാനുള്ളത്. മാഹിൻ എവിടെയും പറഞ്ഞിട്ടില്ല അവിടുത്തെ മുസ്ലിങ്ങളെ ഇസ്രായേലികൾ കൊന്നുകൊണ്ടിരിക്കാന്ന് മാഹിൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല മാഹിൻ. അവിടെ ചെന്ന ആൾക്കാരൊക്കെ സുരക്ഷിതമായിട്ട് ബങ്കറിൻ്റെ അവിടെ അവിടെ ഇവിടെ ഒക്കെ പോയിട്ട് ഒളിച്ചിരിക്കുന്നു, എന്തെങ്കിലും ബോംബ് വരുമ്പന്നേ മാഹിൻ പറഞ്ഞിട്ടുള്ളൂ. നീയാണ് ഇവിടെ കിടന്ന് ചലച്ചോണ്ടിരിക്കുന്നത്. മാഹീൻ എന്താ ചെയ്യുന്നത് നീ ആലോചിച്ച് നോക്ക്. നീ ഇവിടെ കിടന്ന് നീ പറയുന്നത് കേട്ട് ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിനെ മാഹീൻ അങ്ങോട്ട് സംസാരിച്ചിട്ട് മാഹീൻ അങ്ങ് പിളർത്തില്ലാണ്ടാക്കുന്നത്. അവിടെ കിടന്ന് ചെയ്യുന്ന, അവിടെ കിടന്ന് യൂട്യൂബിൽ നിന്ന് ഈ വീഡിയോ ചെയ്ത് കാണുന്നത്, ഏ ആ സ്ഥലത്ത് കിടന്ന് ചെയ്യുന്ന മാഹീന് ആരും ഒന്നും ചെയ്തിട്ടില്ല. ഏ അവിടുത്തെ ഇസ്രായേലി സൈന്യങ്ങളോ അല്ലെങ്കിൽ ഒരാൾക്കാരും മാഹീനെതിരെ സംസാരിക്കാനോ അവനെ പിടിക്കാനോ പോയിട്ടില്ല. അപ്പം തന്നെ നിനക്ക് ആലോചിച്ചൂടെ ഇസ്രായേലികൾ എങ്ങനെയാണ് മാഹീൻ എടുക്കുന്നത്, മാഹീൻ എങ്ങനെ കാണുന്നത്, മാഹീൻ അവിടെ ചെയ്ത് വീഡിയോൻ്റെ ഏ ആ ഒരു ക്രെഡിബിലിറ്റി എന്താണെന്നുള്ളത് നിനക്ക് ആലോചിച്ചാൽ പോരെ. പക്ഷെ ഇവിടെ കിടന്ന് നമ്മുടെ സംഘികളെ സുഖിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കിടന്ന് വിഷം തുപ്പിയേ നിനക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ സംഘികളെ സുഖിക്കൂല. അവന്മാരെ തഴമ്പി സുഖിപ്പിച്ചിട്ട് വേണമല്ലോ നമുക്ക് മിണുങ്ങാൻ, അല്ലേ? അത് നീ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, അതിലൊരു മാറ്റവും നീ ഇല്ല.
സമാധാനമുണ്ട് എന്നുള്ളത് മാഹിന്റെ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും ാണ് എന്ന് ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പോ ഈ ഹിസ്ബുള്ള ബോംബിടുന്നതും ആലോചിച്ച് ഹിസ്ബുള്ള വിജയിച്ച് എന്ന രീതിയിലാ ഒരു വലിയ യുദ്ധം നടക്കുമ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ വരുന്നത് മാത്രമാണ് ഈ പറയുന്ന ഇസ്രായേലിലെ മണ്ണ്.
ഹിസ്ബുള്ളയൊക്കെ കാലാകാലങ്ങളിൽ സംരക്ഷണം കൊടുത്തിരുന്ന ബഷാറുൽ അസദിന്റെ ഒക്കെ ഭരണകൂടം പോലും തകർന്ന് മറ്റൊരു ഭീകരവാദ സംഘടന, മറ്റൊരു തീവ്രവാദ സംഘടന ഈ ഹിസ്ബുള്ളയുടെയൊക്കെ തകർച്ച മുതലെടുത്തുകൊണ്ട് കൃത്യമായിട്ട് മറ്റൊരു ഭീകരവാദ സംഘടന ബഷാറുൽ അസദിന്റെ നാഗരിക്കാര് കരുതുന്നത് ഹിസ്ബുള്ളയൊക്കെ വലിയ ശക്തമായിട്ട് തന്നെയാ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. ഹിസ്ബുള്ളയൊക്കെ തകർന്ന് തരിപ്പണമായി, ഹമാസ് തകർന്ന് തരിപ്പണമായി. ആ സമയത്തും ഇസ്രായേൽ എത്രത്തോളം സമാധാനത്തില് സ്വാതന്ത്ര്യത്തില് മുന്നോട്ട് പോകുന്നു എന്ന് ഇതേ മാഹിന്റെ വീഡിയോയിൽ കണ്ടാൽ മതി. മാഹിൻ പറയുന്നത് അധികമായിട്ട് ആരും ശ്രദ്ധിക്കാതിരുന്നാൽ മതി. അത് കൃത്യമായിട്ട് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി മാത്രമേ വായ തുറക്കൂ.
എൻ്റെ പൊന്നു പൊട്ടാ, നീ ഒരു കാര്യം ആലോചിക്ക്. നീ തന്നെ രായ്ക്ക് രാമായണം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, മാഹിൻ്റെ വീഡിയോ കണ്ടാൽ മതി, മാഹിൻ്റെ വീഡിയോയിൽ അതുണ്ട്, മാഹിൻ്റെ വീഡിയോയിൽ ഇതുണ്ട്. സത്യമാണ്, മാഹിനെ എവിടെയും ഇസ്രായേലുകളെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇസ്രായേൽ അങ്ങോട്ട് മുസ്ലിങ്ങളെല്ലാണ്ടാക്കുന്നു പറഞ്ഞിട്ടില്ല. നീയൊക്കെ ഇവിടെ കിടന്നാ ചെലച്ചോണ്ടിരിക്കുന്നത്. നീയൊക്കെ ഇവിടെ കിടന്നിട്ടാണ് എന്താ പറയുക ഹിസ്ബുള്ള അതായി, ഹമാസ് ഇതായി, മറ്റവരിതായി ചെലച്ചോണ്ടിരിക്കുന്നത്. മാഹിൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ ഹിസ്ബുള്ളനെയും ഹമാസിനെയൊക്കെ തകർത്ത് അവിടെ സുഖ സൗകര്യമായിട്ട് ഇസ്രായേൽ അവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇപ്പോഴും യുദ്ധം എന്നും പറഞ്ഞ് നടക്കുന്നത്? പ്രഖ്യാപിക്ക്, ഞങ്ങൾ യുദ്ധം ജയിച്ചു, ഞങ്ങൾ ഇസ്രായേൽ യുദ്ധം ജയിച്ചു, ഹിസ്ബുള്ളക്കൊന്നും ചെയ്യാനില്ല, ഹമാസിനൊന്നും ചെയ്യാനില്ല, ഹൂതികൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ യുദ്ധം ജയിച്ചു. എന്തേ പ്രഖ്യാപിക്കാത്തത്? എന്തേ ഇപ്പോഴും അവിടെ ബങ്കറും അയൺ ഡോമും ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നീയോ മാഹിനോ അവരാരും പറയാത്ത പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അത് നീ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നിൻ്റെ ഒക്കെ ഏറ്റവും വലിയ പ്രശ്നം. അത് നീ നീയായിട്ട് മനസ്സിലാക്കാനും പോകുന്നില്ല. എന്നാണോ നീ ചാണകം തിന്ന് നിൽക്കുന്നത് അപ്പോഴേ നിനക്ക് അവിടെ സത്യാവസ്ഥ മനസ്സിലാവൂ. അതുവരെ ചലച്ചുകൊണ്ടേയിരിക്കുള്ളൂ നമ്മൾ. ഓക്കെ, നടക്കട്ടെ. കഷ്ടം, ജീവിച്ചു പോകണ്ടല്ലേ. ഏ അത് ചാണകം തിന്നിട്ടാണെങ്കിലും വേണ്ടില്ല, ഏ സംഘികളുടെ ആസനം നക്കിട്ടാണെങ്കിലും വേണ്ടി നമുക്ക് ജീവിക്കണമല്ലോ അല്ലേ. നടക്കട്ടെ, നിന്റെ ജീവിതം ഉഷാറാവട്ടെ. പൊളിക്ക് നീ.